പ്രസിദ്ധമായ ചേർത്തല മുട്ടംപള്ളിയിലെ മകരം തിരുനാൾ ആഘോഷമായി. തിരുനാൾ കുർബാനയിലും പ്രദക്ഷിണത്തിലും ആയിരക്കണക്കിന് വിശ്വാസികൾ അണിനിരന്നു. പ്രസിദ്ധ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ ചേർത്തല മുട്ടം സെന്റ് മേരീസ് ഫൊറോന പള്ളിയിൽ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ വിവാഹ ദർശന തിരുനാൾ ആഘോഷമായി. വികാരി റവറന്റ് ഡോക്ടർ ആന്റോ ചേരാന്തുരുത്തി, ഫാദർ ലിജോയ് വടക്കഞ്ചേരി, ഫാദർ ജോസ് പാലത്തിങ്കൽ, ഫാദർ ബോണി കട്ടക്കകത്തൂട്ട് എന്നിവർ വിവിധ ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചു. രാവിലെ ആറിനും ഏഴിനും ദിവ്യബലി, പത്തിന് ആഘോഷമായ തിരുനാൾ കുർബാന. ഫാദർ മാർഷൽ മേലാപ്പള്ളി കാർമ്മികത്വം വഹിച്ചു. ഫാദർ ജോസഫ് താമരവെളി തിരുനാൾ സന്ദേശം നൽകി. ഉച്ചകഴിഞ്ഞ് മൂന്ന് മുപ്പതിന് നടന്ന ദിവ്യബലിക്ക് ഫാദർ ബോണി കട്ടക്കകത്തൂട്ട് കാർമ്മികനായി. പ്രസംഗം ഫാദർ ലിജോയ് വടക്കഞ്ചേരി. തുടർന്ന് ആഘോഷമായ പട്ടണ പ്രദക്ഷിണം ആരംഭിച്ചു. വാദ്യമേളങ്ങളും മുത്തുക്കുടകളും പ്രദക്ഷിണത്തെ വർണ്ണാഭമാക്കി. ആയിരക്കണക്കിന് വിശ്വാസികൾ അണിനിരന്ന പ്രദക്ഷിണം നഗരം ചുറ്റി സന്ധ്യയോടെ പള്ളിയിൽ പ്രവേശിച്ചു. Win media, Cherthala.